ലോക എയ്ഡ്സ് ദിനാചരണ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂരിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ കേരളത്തിൽ എച്ച് ഐ വി അണുബാധിതരായ ആരും ഉണ്ടാവരുത് എന്ന ലക്ഷ്യത്തിനായി ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന പേരിലുള്ള ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. അണുബാധിതരായവർ ഒരിക്കലും ഒറ്റപ്പെടേണ്ടവരല്ല. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു.
പൊതുസമ്മേളനത്തിന് മുന്നോടിയായി കോഴിക്കോട് മനോരഞ്ജൻ ആർട്സ് അവതരിപ്പിച്ച ബോധവൽക്കരണ നാടകം അരങ്ങേറി. വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് പരിപാടിക്ക് മാറ്റുകൂട്ടി. രാവിലെ എട്ടിന് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം വിദ്യാർത്ഥി കോർണറിൽ നിന്നും ആരംഭിച്ച ബോധവൽക്കരണ റാലി തൃശൂർ മേഖല D I G Thomson Jose flag off ചെയ്തു. തൃശൂർ ജില്ലയിലെ വിവിധ കോളേജുകളിലെയും സ്കൂളുകളിലെയും വിദ്യാർത്ഥികളും എൻ എസ് എസ് വോളണ്ടിയർമാരും റാലിയിൽ പങ്കുചേർന്നു. അവകാശങ്ങളുടെ പാത തിരഞ്ഞെടുക്കൂ എന്ന സന്ദേശത്തോടെ ആഘോഷിച്ച എയ്ഡ്സ് ദിന പരിപാടിയിൽ കഴിഞ്ഞ വർഷം ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സ്ഥാപനങ്ങളെയും ആശുപത്രികളെയും അവാർഡുകൾ നൽകി ആദരിച്ചു. സമ്മേളനത്തിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ഡെപ്യൂട്ടി മേയർ എം എൽ റോസി മുഖ്യാതിഥിയായി. കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ society project director doctor R Sreelatha, Thrissur ജില്ലാ medical officer doctor T P Sreedevi, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor P Sajeev Kumar, National Service Scheme state officer doctor R N Anseer, Council of People Living with AIDS Kerala president Joseph Mathew, ജില്ലാ എയ്ഡ്സ് നിയന്ത്രണ ഓഫീസർ ഡോക്ടർ അജയ് രാജൻ, കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റി അസിസ്റ്റന്റ് ഡയറക്ടർ ജി അഞ്ജന എന്നിവർ സംസാരിച്ചു.
കേരളം താരതമ്യേന അണുബാധയുടെ അണുബാധതയുടെ സാന്ദ്ര സാന്ദ്രത കുറഞ്ഞ സംസ്ഥാനമായി മാറാൻ നമുക്കായിട്ടുണ്ട്. രാജ്യത്താകെ പൂജ്യം പോയിന്റ് രണ്ട് രണ്ടാണ് അണുബാധതയുടെ സാന്ദ്രതയെങ്കിൽ കേരളം അത് സീറോ പോയിന്റ് സീറോ സിക്സ് എന്ന നിലവാരത്തിലേക്ക് താഴ്ത്താൻ, ഇന്ത്യയുടെ average zero point two two ആകുമ്പോൾ, ട്വൻറ്റി ടു ആകുമ്പോൾ കേരളം അത് സീറോ പോയിന്റ് സീറോ സിക്സ് ആക്കി നിലനിർത്താൻ കഴിഞ്ഞു. ഈ അണുബാധതയുടെ സാന്ദ്രത എന്നുള്ളത് ചെറിയ കാര്യമായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. നിർണയത്തിന്റെ കാര്യത്തിലായാലും ചികിത്സയുടെ കാര്യത്തിലായാലും കേരളം ഏറെ മുമ്പിലാണ്. സൗജന്യ പരിശോധനയും കൗൺസിലിംഗും നടത്തുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജ്യോതിസ് കേന്ദ്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. പരിശോധനയ്ക്ക് ശേഷം ചികിത്സ ആവശ്യം വന്നാൽ ആ കാര്യത്തിന് തുടർ സേവനങ്ങൾക്കായി എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഉഷസ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്.
MEDIA TIME, Thrissur.